ഹലോ ആ നമസ്കാരം.
ഷാജിയേട്ടാ നമസ്കാരം. ചേട്ടാ, നമുക്ക് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. അതായത് ഒന്ന് ഇന്നലെ മുഖ്യമന്ത്രി നീണ്ട 50 ദിവസത്തിന് ശേഷം പഴയ ഒരു തലശ്ശേരി കലാപത്തിനെ ഉദാഹരിച്ചുകൊണ്ട് CPM-ന് RSS-നെ കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഒരു സ്റ്റഡി ക്ലാസ് പോലെയൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. പാർട്ടി ക്ലാസ് പോലെയാണ്. മുഖ്യമന്ത്രിയുടെ ആ വിശദീകരണമൊക്കെ ഒരു നനഞ്ഞ പടക്കമല്ലേ? എന്ത് തോന്നുന്നു?
നനഞ്ഞ വടക്ക് വന്നതിനേക്കാൾ പ്രധാനം എന്താന്ന് പറഞ്ഞാല്, ഇയാൾ ഇപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്നോ, ഇയാൾക്ക് മാത്രമേ വിവരമുള്ളൂ എന്നാണ്. അയാളുടെ ഒരു ധാരണയാണ്. അതുകൊണ്ട് തന്നെ അയാള് കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം ബൗദ്ധികമായി പുലർത്തുന്ന വലിയൊരു ബോധ നിലവാരമുള്ള സംസ്ഥാനമാണ്. ബൗദ്ധിക തലത്തിൽ പിന്നെ വലിയ ബോധ നിലവാരം പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം. അത് അളക്കാൻ ഈ മിസ്റ്റർ വിജയൻ 100 ജന്മം ജനിച്ചാൽ സാധ്യമല്ല അയാൾക്ക്. കേരളത്തിലെ ജനതയുടെ ബോധ നിലവാരത്തെ അളക്കാൻ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, 100 ജന്മം ജനിച്ചാൽ ഇയാൾക്ക് സാധ്യമാവില്ല. ഈ സാധ്യമാവാത്ത വിവരക്കേടാണ്, അഥവാ തലയിൽ മുഴുവനുള്ളത് തന്നെ മലത്തിൽ നിൽക്കുന്ന പുഴുവിനേക്കാൾ പിന്നെ എന്താ പറയാ അസംബന്ധമായ കീടങ്ങളാണ് അയാളെ തല നിറയുള്ളത്. അങ്ങനെ വരുന്ന ഒരാളിൽ നിന്ന് മാത്രമാണ് ഇത്ര ഒന്ന് ആലോചിച്ചു, ഇത്ര മാത്രം ഉളുപ്പില്ലാത്ത ഒരു പ്രസംഗം നടത്താൻ, അതും 6 ദിവസക്കാലത്തെ നീണ്ട മൗനത്തിന് ശേഷമാണ് അയാൾ അത് വായി തുറന്നത്. ഈ വാ തുറക്കുന്നതിന്റെ പുറകിൽ
6 ദിവസമല്ല, 6 ദിവസമല്ല, 52 ദിവസമായി അങ്ങേര് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടെന്നാ പറയുന്നത്. 19 ദിവസം അടുപ്പിച്ചാണ്.
അത് മൊത്തം സംഭവം. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഈ പറയുന്ന വിവാദ വിഷയം വന്നപ്പോ, ADGPയുടെ മാറ്റവുമായിട്ടുള്ള വിവാദ വിഷയം വന്നപ്പോ 6 ദിവസമായി അയാൾ ഒരു അക്ഷരം ഉരിയാടാതിരിക്കുകയാണ് ചെയ്തത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് അവിടെ അയാൾ സംസാരിച്ചെന്ന് പറഞ്ഞ അർത്ഥം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചും തർപ്പിച്ചും പറയുന്നത് വളരെ കൃത്യമായിരിക്കുന്ന കോംപ്രമൈസുകൾ എവിടെയൊക്കെ നടന്നു കഴിഞ്ഞുവെന്ന് അതിനുള്ള ചർച്ചകളായിരുന്നു വാസ്തവത്തിൽ ഈ പറയുന്ന 6 ദിവസക്കാലത്തോളം ഇയാൾ നടത്തിയിരുന്നതെന്ന് ന്യായമായി സംശയിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇദ്ദേഹത്തിന് കുരുട്ടുബുദ്ധിയും ദുർബുദ്ധിയുമല്ലാതെ നല്ലൊരു ബുദ്ധി മനുഷ്യനില്ല. അതായത് DNA-ക്കകത്ത് വന്നിരിക്കുന്ന കുഴപ്പമായിട്ട് വേണം സ്വാഭാവികമായിട്ട് വിലയിരുത്താൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എത്തിച്ചേരാവുന്ന ഒരു നിഗമനം എന്താന്ന് പറഞ്ഞാല്, ഇയാൾ ഇപ്പൊ ഈ നടത്തുന്ന മുഴുവൻ നാടകങ്ങളും വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാല് അയാൾക്ക് കേസിൽ നിന്ന് രക്ഷപ്പെടണം, അയാളുടെ കുടുംബത്തിന് കേസിൽ നിന്ന് രക്ഷപ്പെടണം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിനകത്ത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും പ്രധാനപ്പെട്ട വിഷയമാവുന്നില്ല എന്നും, മറിച്ച് ഇയാളും ഇയാളുടെ കുടുംബവും തമ്മിലുള്ള ഇടപാടുകൾക്കകത്ത് മറുപക്ഷത്ത് നിൽക്കുന്നവരുമായിട്ടുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ വലിയ തോതിലുണ്ടായിരിക്കുന്ന വ്യാപാരങ്ങൾ, കച്ചവടങ്ങൾ, ഈ കച്ചവടത്തിന്റെ താല്പര്യത്തിന് മാത്രം വിധേയമായി ജീവിക്കേണ്ടി വരുന്ന ഒരു കേരളത്തിലെ പൊതുസമൂഹം, ഒരു വലിയ ബോധനിലവാര സമൂഹം. അതിനേക്കാൾ പ്രധാനം എന്താന്ന് പറഞ്ഞാല് ഇയാളുടെ വാതുറക്കാൻ മാത്രമായി കാത്തു നിൽക്കേണ്ടി വയ്ക്കുന്ന മീഡിയകളുടെ ഗതികേട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. മീഡിയകളുടെ ഗതികേട് ആലോചിച്ച് നോക്കുക. ഇയാൾ ആര് ഉപയോഗിക്കും കേരളത്തിനകത്ത്? ഇയാൾ ആര് ഉപയോഗിക്കാറ് കേരളത്തിൽ? നിങ്ങൾ ചെയ്യുന്ന പണി എന്താന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് എന്തുകൊണ്ടാണ് പരിവാറുമായി ഇത്രയേറെ പിന്നെ ശത്രുതാപരമായിരിക്കുന്ന ഒരു അവസ്ഥ ഈ കേരളത്തിൽ നിർമ്മിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഒരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ.
പ്രത്യയശാസ്ത്രപരമായ മേഖലയിൽ ഒരുപാട് തരത്തിൽ അകറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ഒരു പിന്നെ സംഘടനയാണ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് ഈ പരിവാർ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത്തരമൊരു പരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വളരെ കൃത്യമായി കേരളത്തിനകത്ത് പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരുന്നതും അല്ലെങ്കിൽ ഉരുത്തിരിഞ്ഞു പിന്നെ അല്ലെങ്കിൽ അത് വരുത്തി തീർത്ത് കൊടുത്തതും ആര് എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ആദിമധ്യാന്തമായിരിക്കുന്ന ഒരു ഉത്തരം ആരാണെന്ന് പറഞ്ഞാൽ അത് ഇയാളുടെ കയ്യിലിരിപ്പിന്റെ ഭാഗമാണ്, ഇയാളുടെ വ്യവഹാരക്രമത്തിന്റെ ഭാഗമായാണ്. ഈ വ്യവഹാരക്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ലാവ്ലിൻ കേസ് എത്രയോ തവണയായി മാറ്റിവെക്കുന്നു. ഒരു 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 തരത്തിലുള്ള അന്വേഷണവും നടക്കുന്നില്ല. അത് ആ സാധാരണ പിന്നെ പിന്നെ അടൽസിൽ അടിച്ചു വീണ പോലെ വീഴുന്നു. ഇയാളുടെ മകൾക്കെതിരെ വന്നിരിക്കുന്ന രാജ്യദ്രോഹപരമായിരിക്കുന്ന ക്രൈം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ ആരോപണ വിധേയമായിരിക്കുന്ന കേസുകൾ നിൽക്കുന്നു. അതിനെക്കുറിച്ച് ഒരു അന്വേഷണവും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ഇത് നടക്കാതിരിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു വലിയ പിന്നെ പിന്നെ ബലം ഇയാൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഈ മുന്നണിക്കകത്തുള്ളവർ പറഞ്ഞാൽ പോലും ഇയാൾ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. നീ പോടാന്ന് പറയും, നീ പോടാന്ന് പറയും. അത് മാത്രമല്ല, ഇവിടെയാണ് ഈ ADGP പിന്നെ അജിത് കുമാറിനെതിരെ പിന്നെ അൻവർ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റ് നടക്കുന്നത്. ആ കീ പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ ADGP Ajith Kumar ഇതിനകത്തുള്ള മന്ത്രിമാരുടെയും ഒരു വേള മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തെയും ഫോൺ ബോൾ ചോർത്തിയിട്ടുണ്ട്, ഞാനും ചോർത്തിയിട്ടുണ്ട് എന്ന് പിന്നെ പിന്നെ പറഞ്ഞിരിക്കുന്ന ഒരാളും കൂടിയാണ് ഈ പറയുന്ന അൻവർ. ഒരാളും ഒരക്ഷരം ഉരിയാടില്ല എന്നതുകൊണ്ടാണ് ഈ ഇന്ന് നടന്നിരിക്കുന്ന ക്യാബിനറ്റ് യോഗത്തിനകത്ത് പോലും CPIയുടെ മന്ത്രിമാർ കുന്തം വിഴുങ്ങിയിട്ടിരിക്കുകയാണെങ്കിൽ എന്താ ഇതിനകത്ത് ആവശ്യപ്പെടാതിരുന്നത്? ആവശ്യപ്പെടാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള മുഴുവൻ മന്ത്രിമാരും നടത്തിയിരിക്കുന്ന ഇല്ലീഗലായിരിക്കുന്ന വ്യവഹാരക്രമങ്ങൾ ഉണ്ടാകുമായിരിക്കാം. ആ ഉള്ള സംഭവത്തിന്റെ മുഴുവൻ ഡാറ്റയും ഇയാളുടെ കയ്യിൽ ഇയാൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. വൺ ബൈ വൺ ആയി അയാളതെടുത്ത് പുറത്തിടും. വൺ ബൈ വൺ ആയി എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഇപ്പോ വലിയ വാചക വീഴ്ക്കുന്ന ബടായി വിടുന്ന ആളുകൾക്ക് മുഴുവൻ തരുന്ന തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങളെ നടത്തിപ്പിക്കുമെന്ന് അയാൾ പറഞ്ഞാൽ അത് താങ്ങാനുള്ള കരുത്ത് ഇല്ലാതിരിക്കുന്ന ഒരു പിന്നെ മുന്നണി ഘടകകക്ഷികൾക്ക് സ്വാഭാവികമായിട്ടും ഇയാൾ കൽപ്പിക്കുന്ന ഇയാളുടെ ഉഗ്രശാസനങ്ങൾ അംഗീകരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട പട്ടിയാകളായി അതിനകത്ത് ജീവിക്കാൻ മാത്രമാണ് ഇവരൊക്കെ പിന്നെ നിയോഗമല്ല. ഇതാണ് വാസ്തവത്തിൽ കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായിരിക്കുന്ന പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിനകത്ത് സത്യത്തിലെന്തില്ല എന്ന് പറഞ്ഞാൽ ഗൗരവതരമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നവും ഇതിനകത്തില്ല, മറിച്ച് വ്യവഹാരങ്ങൾ മാത്രമാണ്. ഈ വ്യവഹാരങ്ങൾ മാത്രമായി മാറുമ്പോഴാണ് നമ്മൾ തിരിച്ചൊന്ന് ആലോചിക്കേണ്ടത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്ന ഇന്ത്യയിൽ ആകെ ഉണ്ടായിരിക്കുന്ന ഒരു ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ CPIM-ന്റെ ഒരു മുഖ്യമന്ത്രി ഇത്രമാത്രം അധാർമിക പ്രവൃത്തികൾ ചെയ്തിട്ട് ആ പാർട്ടി മാത്രം എന്താണ് ചെയ്തത്? എന്താ ചെയ്യുന്നത്? ഇന്ന് ഈ ക്യാബിനറ്റിനകത്ത് പോലും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? പാർട്ടിക്ക് ഇയാളുടെ മേലെ ഒരു നിയന്ത്രണവുമില്ല, ഒരു നിയന്ത്രണവുമില്ല എന്നാണ് അർത്ഥം. ഈ ഗോവിന്ദന് നല്ലത് വേറെ ചെയ്യുന്നതാണ് നല്ലത്. ശരിക്കും ഈ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയാണ്. ഇപ്പൊ സി പി എന്ന് പറഞ്ഞ പാർട്ടിയുടെ സെക്രട്ടറിയാന്ന് പറഞ്ഞിരിക്കുമ്പോൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുമ്പോൾ അതിനെ ഇരിക്കേണ്ട ഒരു വലിയ നിലവാരമുള്ള പോസ്റ്റ് തസ്തികയാണതല്ല. അതിന്റെ വെയിറ്റ് പോലും കളഞ്ഞിട്ടാണ് ഇപ്പൊ ഇയാൾ ഇന്ന് ഈ ക്യാബിനറ്റ് ഇതിന്റെ പാർട്ടി പറയണ്ടേ ആ വിഷയം ചർച്ച എടുക്കേണ്ടവരെ പാർട്ടിയുടെ മന്ത്രിമാരോട് പറയണ്ടേ, ചർച്ച എടുക്കണമെന്ന് പറയണ്ടേ?
അല്ല ചേട്ടാ, CPIക്കാരും ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ.
CPക്കാരുണ്ട്. അതായത് നേരത്തെ കൂടെ പറയാം, ഇവരുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസുകൾ ഇവരെല്ലാവരും ചിലപ്പോൾ എന്താ, അത് മാത്രമല്ല, ഓരോ മന്ത്രിയെ കൊണ്ടും മന്ത്രി ചെയ്യുന്നില്ല എങ്കിൽ മന്ത്രിയുടെ മക്കളെ കൊണ്ട് ഇയാൾ ഇത് ചെയ്യിക്കും. അങ്ങനെ വരുന്ന ഗൂഢാലോചന നടത്തി ട്രാപ്പിൽപ്പെടുത്തി പിന്നെ അവരെ കെടുതി പിന്നെ പെടുത്തിയതിന്റെ ഒരു വലിയ പാർട്ടിയറും കൂടിയാണ് വാസ്തവത്തിൽ ആ കാനം, സഖാവ് കാനം. എനിക്കങ്ങനെ പറയാൻ ഇഷ്ടമല്ല, പക്ഷെ എങ്കിൽ പോലും കാനം അവസാന ഘട്ടത്തിൽ കംപ്ലീറ്റ് ആയിട്ട് പതറിപ്പോയത് ഇത്തരത്തിലുണ്ടാക്കുന്ന ഗൂഢാലോചന നടത്തിയിട്ട് ചതിച്ചതിന്റെ ഭാഗമായിട്ടാണ് എന്ന് CPI വൃത്തങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായമുണ്ട്. അപ്പൊ അത്ര വരുന്ന ഏറ്റവും ഹീനമായ ബുദ്ധി, നീച ബുദ്ധി, ഈ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്റെ കാര്യം തന്നെ വിമർശിക്കുന്നു എന്ന് പറയുന്ന ഓരോരുത്തരെയും വെട്ടിൽ വീഴ്ത്താൻ ആവശ്യമായിട്ടുള്ള കരുക്കൾ നീക്കി വെക്കുക. ഈ കരുക്കൾ നീക്കി വെച്ചതിന്റെ ദുരന്തവും കൂടിയാണ് ഇതിനകത്ത് ചർച്ച ചെയ്യാറുന്നത്. അതുകൊണ്ട് സത്യത്തിൽ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? Communist Party of India Marxist എന്ന സംഭവത്തിന് കേരള ഘടകത്തെ പിരിച്ചുവിടുകയാണ് വാസ്തവത്തിൽ. പിരിച്ചുവിടണം ഈ പാർട്ടിയെ. ഒരാവശ്യമില്ല ഈ പാർട്ടി, അങ്ങനെ സംഘടനയുടെ ആവശ്യമില്ല. ഞാനത് പറയാൻ പ്രായം കൊണ്ട് പറയാൻ വേണ്ടി ഒരിക്കലും ഞാൻ പറയാൻ പാടില്ലാത്ത ഒരാളാണ്. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയാണ്, ഇത് പിരിച്ചുവിടുകയല്ലാതെ ഒരു മാർഗവും ഇതിന്റെ മുന്നില്ല. ഇത്ര നിരാധാരമാക്കിയിട്ട് ഒരു പാർട്ടിയെ മാറ്റി തീർക്കുക. ആ മാറ്റി തീർക്കുക ആലോചിച്ച് നോക്കിയാട്ടെ. ഇനി ഇതിന്റെ വേറൊരു വേഷം നിങ്ങളെടുക്കുക. CPM എന്ന് പറയുന്ന ഒരു പാർട്ടി ഇത്തരത്തിലുണ്ടായിരിക്കുന്ന സർവമാന വൃത്തികേടും ചെയ്തു വെച്ചു. ഇതിന് മറുപടി ഞാൻ BJP ബാധ്യസ്ഥമല്ലേ? പരിവാർ ബാധ്യസ്ഥമല്ലേ? പരിവാറിനെതിരായിട്ട് വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് ഞങ്ങൾ ഇതിന് മറുപടി പറയുന്നില്ല എന്നാണ്. ഞങ്ങൾ മറുപടി പറയേണ്ട തീരുമാനിച്ചിരിക്കുന്നതാണ്. ഇത് തീരുമാനിച്ചിരിക്കുന്നത് പറഞ്ഞ അർത്ഥം എന്താണ്? അതിനകത്ത് എന്തോ ഒരു സംഭവം ഉണ്ട് എന്ന് പൊതുജനത്തിന്റെ അഭിപ്രായത്തെ ദൂരീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നാണ് അർത്ഥം. അതിനർത്ഥം എന്താണ്? സ്വാഭാവികമായിട്ട് ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ കേരളത്തിനകത്ത് പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ കൊല്ലപ്പെട്ടു പോയിരിക്കുന്ന ഈ കാലപാഠം തന്നെ ലീഡർഷിപ്പ് കൊടുത്തിട്ട് കൊല ചെയ്തിരിക്കുന്ന ബലിദാനികളായി വിളിക്കുന്ന എത്ര പരിവാറിന്റെ ആൾക്കാരുണ്ട് ഈ കേരളത്തിനകത്ത്? എത്ര ആളുകളുണ്ട് കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച്? എത്ര ആളുകളുടെ, എത്ര കുഞ്ഞുങ്ങളുടെ നിലവിളികളുണ്ട്, എത്ര നിലവിളികളുണ്ട്, എത്ര സഹോദരിമാരുടെ നിലവിളികളുണ്ട്, പ്രായമുള്ള അച്ഛന്മാര് അമ്മമാരുടെ നിലവിളികളുണ്ട്. മറുഭാഗത്ത് വരുന്നു രക്തസാക്ഷികളെന്ന് വിളിക്കുന്നത് CPM-ന്റെ കേഡേഴ്സിന്റെ കിടന്ന് ഇതേപോലെ പടഞ്ഞു മരിച്ചു പോയിരിക്കുന്നത്, രാവിന്റെ മറവിൽ എവിടെയോ വെച്ച് പിന്നെ കൊല ചെയ്യപ്പെട്ടു പോയിരിക്കുന്ന എത്രയോ എത്രയോ ആളുകൾ. ഈ അനാഥമാക്കപ്പെട്ടിരിക്കുന്ന ഇവരുടെ ആളുകളോട് ഈ രണ്ട് പാർട്ടികളും എന്ത് മറുപടിയാണ് പറയുക? എന്ത് മറുപടിയാണ് ഈ രണ്ട് ലീഡർഷിപ്പും പറയുക? എന്നിട്ട് ഉളുപ്പില്ലാതെ ഇയാൾ എന്ത് ചെയ്യുക? ഇയാൾ ഇന്നലെ ആണ് കോവളത്ത് വെച്ച് പിന്നെ വലിയ പാർട്ടിയെ ഭരിക്കുക. ഞാൻ ഇതൊക്കെ മുറിച്ച് ഏത് ബടായിയോട് ഈ പിന്നെ വിട്ടോണ്ടിരിക്കുന്ന സാധനം ആരോടോട് ഇത് പറയുന്നത്? ഇയാൾക്ക് ധൈര്യമുണ്ടോ കണ്ണൂരിൽ വന്ന് ഇത്തരം ഒരു പ്രസംഗം നടത്താൻ? ധൈര്യമുണ്ടോ ഇയാൾക്ക്? നടത്താൻ പറ്റുമോ ഇയാൾക്കത്?
ഷാജിയേട്ടാ, തലശ്ശേരി കലാപത്തിന്റെ ചേട്ടാ, തലശ്ശേരി കലാപത്തിൽ അദ്ദേഹം ഒരാളെ പറഞ്ഞ് ഉദാഹരിച്ചുകൊണ്ടൊക്കെ സംസാരിച്ചു.
നടത്തിയാൽ കൂവാളുകൾ
അത് ചേട്ടനൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തലശ്ശേരി, അത് ഞാൻ പറയാം, ഈ തലശ്ശേരി കലാപത്തിന്റെ സംഭവത്തിന്, തലശ്ശേരി കലാപത്തിന്റെ ഗൂഢാലോചനയിൽ പ്രധാനമായിട്ടുള്ള പങ്ക് ഇയാൾക്കുണ്ട് എന്ന് വലിയ തോതിലുള്ള വിമർശനം നേരത്തെ തലശ്ശേരിയിലുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ 1967 ശേഷം പ്രത്യേകിച്ച് സപ്തകക്ഷി മുന്നണി മന്ത്രിസഭ. ഈ മന്ത്രിസഭക്കകത്താണ് പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആദ്യമായി അതിനകത്ത് പങ്കാളിയാവുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഉണ്ടായിരിക്കുന്ന ബന്ധങ്ങൾക്ക് CPM എന്നൊരു പാർട്ടി കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു പാർട്ടിയായി വളരുന്നത് തന്നെ ഈ പിളർപ്പിന് ശേഷം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലാണ്. മറ്റെല്ലാ തെരഞ്ഞെടുപ്പൊന്നുമല്ല, ഒന്നുമല്ല. അപ്പൊ ഈ 69 സപ്തകക്ഷി മുന്നണി മന്ത്രിസഭ തകരുന്നു. സപ്തകക്ഷി മുന്നണി മന്ത്രിസഭ തകർന്നു കഴിഞ്ഞപ്പോ അന്ന് ലീഗിന്റെ ഏറ്റവും അപ്രതിരോധ്യനായിരിക്കുന്ന മലബാർ മേഖലയിലെ നേതാവ് ആരാ ചോദിച്ചു കഴിഞ്ഞാൽ മരിച്ചുപോയിരിക്കുന്ന പിന്നെ പിന്നെ മർഹൂം പിന്നെ ഇവര് CKP ചെറിയ ബഹുമാനായിരിക്കുന്ന CKP ചെറിയ Chandrika പത്രത്തിന്റെ പരിശീലനം തുടങ്ങാനുള്ള ഒരു മൂപ്പരുടെ സംഭാവനയാണ്. ഈ മമ്മൂക്കയ്യ സാധാരണമായ ഒരു ആചാരപ്രകാരം വെക്കാതെ തൊപ്പിയുണ്ട്. അപ്പൊ ഈ തൊപ്പി ഇയാൾ തന്നെ തലശ്ശേരിയിൽ ഇപ്പോഴും ഉണ്ടാക്കുന്ന ഇപ്പൊ പിന്നെ പ്രവർത്തനരഹിതമായി പോയിട്ടുള്ള CMTയുടെ പെട്രോൾ പമ്പുണ്ട്, പിന്നെ സാർക്കഫയുടെ പഴയ സാർക്കഫ ഹോട്ടലിന്റെ മുമ്പിൽ അതിന്റെ ആൽമരത്തിനെ ചൂട്ട് നിന്നിട്ടാണ് ഇയാൾ പ്രസംഗിച്ചത്. ഇയാൾ പ്രസംഗിച്ചത് എന്താ പറഞ്ഞാൽ മമ്മൂക്കൈ മന്ത്രിസഭ വീണപ്പോ മമ്മൂക്കയ്ക്ക് പിന്നെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, തലയിൽ ചൂട് കയറിയിട്ട് ഭ്രാന്തായി എന്ന രീതിയിൽ പറഞ്ഞിട്ട് പ്രസംഗം നടത്തിയതായി അന്നത്തെ കാലത്തുള്ള ആളുകൾ ഞങ്ങളോട്, ഞാനൊക്കെ തലശ്ശേരി SFIക്കകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം നടത്തുന്നതുകൊണ്ട് ഇവർ നമ്മളോട് ഞാൻ പറഞ്ഞു തരും. അങ്ങനെ അതിശക്തമായിരിക്കുന്ന ഒരു KE വിരുദ്ധ വികാരം, മുസ്ലിം വിരുദ്ധ വികാരം തലശ്ശേരിയിൽ നിർമ്മിക്കുന്നതിൽ ഇയാളുടെ പ്രസംഗം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തലശ്ശേരിയിൽ മുഴുവൻ ആൾക്കും അറിയാം. അങ്ങനെയാണ് എല്ലായിരുന്നുവെങ്കിൽ ഈ വെടിയേറ്റൽ കമ്മീഷന്റെ മുമ്പിൽ ഹാജരാവാൻ പോവാതെ എന്തുകൊണ്ട് ഇയാൾ ഹാജരായില്ലല്ലോ? ഇയാൾ ഹാജരായില്ലല്ലോ വെടിയേറ്റൽ കമ്മീഷന്റെ മുമ്പിൽ ഇയാൾ ഹാജരായിട്ടില്ല. ഇയാളീ പറയുന്ന ബടായി എന്ന് പറഞ്ഞാൽ അത് ഈ പുതിയ തലമുറയെപ്പെട്ട പിന്നെ ഒന്നിനും തോന്നാത്ത കാട്ടാസുകളോട് പറഞ്ഞാൽ സംഗതി നടക്കുമായിരിക്കും. പക്ഷേ അന്നത്തെ കാലത്തിനകത്ത് അന്നത്തെ കാലത്തിന്റെ അവസ്ഥയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരോട് പറഞ്ഞാൽ ഇത് ഈ സംഭവം നടക്കൂല. ഇനി ഇയാൾ പറയുന്നത് രണ്ടാമത്തെ വിഷയം ഞാൻ പറയട്ടെ. ഇയാളുടെ കുടുംബത്തിലുള്ള ഇയാൾ പാറപ്പുറത്തെ പള്ളി പൊളിച്ച കേസിനകത്ത് പ്രതിയാണെന്ന് പറഞ്ഞ് ഞാനാണോ ആ കേസ് ഞാനാണോ പറഞ്ഞേ? ധർമ്മടം പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിനകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIR-നകത്ത് ഇയാളുടെ സഹോദരന്റെ പേരുണ്ട് എന്ന് പരസ്യമായി പറയുന്നത് ആരാ? പരസ്യമായി പ്രസംഗിച്ചാൽ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു മുസ്ലിം മതപണ്ഡിതനെ പ്രസംഗിച്ചേ. ഇയാളുടെ ചേട്ടൻ ഈ പാറപ്പുറത്തെ പിന്നെ പള്ളി പൊളിച്ച കേസിനകത്തെ രണ്ടാമത്തെ പ്രതിയാണ് എന്ന് പ്രസംഗിച്ചത് ഈ പറയുന്ന ഈ ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന മുസ്ലിം പണ്ഡിതനാണ് പ്രസംഗിച്ചത്. അപ്പൊ ഇതെല്ലാം പറഞ്ഞാൽ ഈ ഓരോ ആളുകളെ കബളിപ്പിക്കാനും പറ്റിക്കാനും ചെയ്തിരിക്കുന്ന സംഭവത്തിന് അത് വളരെ കൃത്യമായിട്ട് ആര് ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പരിവാർ സംഭവം ഹാർവെസ്റ്റ് ചെയ്തു. പക്ഷെ അതിന്റെ കാരണഭൂതൻ ശരിക്കും ആരാന്ന് അത് ഇയാളാണ് ശരിക്കും. പിന്നെ ഇയാൾ പറയുന്നത് എന്താ? ഇയാൾ ഏറെ സ്ഥലം എവിടെ സ്ഥലം എന്ത് കടയിൽ പോയി ഇയാൾ എവിടെ പോയി? ഇയാൾ ആ സ്പോട്ടിൽ വരുന്നത് പോലും എപ്പോഴാണെന്ന് അറിയുന്നത്? ഇയാൾ വരുന്നത് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഇയാൾ വരുന്നത്. തലശ്ശേരിയിൽ അതിനെതിരായി വന്നിരിക്കുന്ന വലിയ പ്രതിരോധ പിന്നെ പബ്ലിക്കിന്റെ ഇടയിൽ നിർമ്മിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവച്ച ഒരാളാരാന്ന് പറഞ്ഞാൽ ഒന്ന് PC ഉമ്മർക്കയാണ്, രണ്ട് കരയത്ത് നാരാട്ടനാണ്, ആത്മഹത്യ ചെയ്തിരിക്കുന്ന കരയത്ത് നാരാട്ടനാണ്, മൂന്ന് കമ്പിൽ ഗോപാലാട്ടൻ, ദേശാഭിമാനിയുടെ പിന്നെ എന്താ പറയാ ബുക്ക് സ്റ്റാൾ, തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിനകത്ത് നടത്തിക്കുന്ന കമ്പിൽ ഗോപാലാട്ടൻ, മേലൂരിലെ ചർക്കുരിയിലുള്ളത്. ഇങ്ങനെ വരുന്ന ആളുകളാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന പങ്കുവച്ചത്. ഈ സംഭവം ഇത് വ്യാജ നിർമ്മിതിയാണ്, അതുകൊണ്ട് ഇതിന്റെ ആളുകൾക്കിനെ പെട്ടുപോരുതെന്ന് പറയാൻ ഇയാൾ എവിടെയുണ്ട്? ഇയാൾ എവിടെയുണ്ട്? അവിടെ ഇയാൾ ഈ മാതിരി സംഭവം എന്താ അത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പച്ചക്കുതിരക്കകത്ത് ഇതിനെക്കുറിച്ചൊരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് മുൻപ് അതിന്റെ കയ്യിൽ ആ പതിപ്പ് നഷ്ടപ്പെട്ടു പോയതിനകത്ത്.
കൊള്ളയടിക്കപ്പെട്ട വീടുകളിൽ നിന്ന് പറയുന്ന മുസ്ലിം വീടുകളിൽപ്പെട്ടിരിക്കുന്ന സ്ത്രീകളും പിന്നെ പുരുഷന്മാരും പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ സഖാക്കളാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എന്ത് ചെയ്തില്ല, ഞങ്ങൾ വലിയ ബുദ്ധിമുട്ട് ചെയ്തില്ല. അതിനർത്ഥം എന്താണ്? അതിനർത്ഥം എന്താ? ഈ കൊള്ളയടിക്കാൻ പോയതിൽ ഭൂരിപക്ഷവും ആരാണ് വാസ്തവത്തിൽ? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ CPM-ഉമായി ബന്ധമുള്ളവരാണ് എന്ന് പരോക്ഷമായ സൂചനയാണ് ഈ പറയുന്ന സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് പുരുഷന്മാരുടെ ഭാഗത്ത് പറഞ്ഞ ഈ കമന്റുകൾ. അവർ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചരിത്ര വിരുദ്ധമായി സംസാരിച്ച് കളവ് പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന ഒരു രീതി, ആ രീതിയുടെ പരിണതിയും കൂടിയാണ് ഇപ്പൊ ഇയാൾ ഈ കോളത്ത് ഇതൊന്നും അറിയുന്ന കൂട്ടൊന്നുമല്ലല്ലോ കോളത്തുള്ളത്. അവിടെ പോയിട്ടാണ് ഈ ആളുകളെ കൊണ്ട് ഒരു വസ്തുത കൊള്ളാതെ കുറെ ആളെ കൊണ്ട് കൈപൂട്ടിക്കാൻ ആളെ കൊണ്ട് ഇരുത്തുക. എന്നിട്ട് അയാൾ എന്തുകൊണ്ട് അതിനകത്ത് പോലും ഇയാൾ ADGPയുടെ വിഷയം സംസാരിച്ചില്ല? അയാൾ അതിനകത്ത് പറഞ്ഞ സാരംശം മാത്രമല്ലേ അയാൾ പറഞ്ഞത്.
ഏതായാലും
അപ്പോ
ഷാജിയേട്ടൻ പറഞ്ഞതുപോലെ ഇതേപോലുള്ള കുറെ പഴംപുരാണമൊക്കെ പറഞ്ഞ് താൻ വലിയ ബോധമുള്ള ആളാണ് എന്ന് ധരിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമമൊന്നും ഇനി ഫലവത്താകില്ല എന്ന് തന്നെ നമുക്ക് ധരിക്കാം, അല്ലെ?
തീർച്ചയായും അതല്ല, അത് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഈ ആളുകളുടെ ബോധ നിലവാരത്തെ അളക്കാൻ വിജയൻ ഒരിക്കലും, ഈ മിസ്റ്റർ വിജയൻ ഒരിക്കലും സാധ്യമാവില്ല. ജനം അത് എത്രയോ മുകളിലാണ്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ടിട്ട് പോലും പഠിക്കാതിരിക്കുന്ന ഒരു പോളിറ്റ് ബ്യൂറോ, എന്തിനാണോ ഇവനെ ഈ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്നത്? എന്തിനാണോ ഇവനെ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്നത്? ഇത്രയേറെ സെൻസ് ഇല്ലാത്ത ഒരാളെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ ആരും ഇതോട് പാർട്ടി മെമ്പറാവാൻ കൊണ്ടുപോയി ഇയാള്, മെമ്പറാവാൻ കൊണ്ടുപോയി ഇയാളെ ചാപിട്ട് പുറത്താക്കേണ്ട ഇയാളെ. ഇനി ഞാൻ ഒറ്റ ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞാൽ നിർത്താതെ അവർ ശരിക്കും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിക്ക് അതിജീവിക്കണമെന്നുള്ള വല്ല മോഹവും ധാരണയും കൊണ്ട് നടക്കില്ല. പക്ഷേ എങ്കിലിപ്പോൾ ഞാൻ പറയാണ്, ഇയാളെ ചവിട്ടി പുറത്താക്കുക, അല്ലെങ്കിൽ ഇയാളെ ഒരു നടപടി എടുക്കുക. ആ നടപടി എടുത്താൽ മാത്രമാണ് കേരളത്തിനകത്തൊരു പുതിയൊരു അഭിപ്രായം രൂപപ്പെട്ടു വരും. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ വന്നാലെന്താ അറിയാം, BJPക്ക് മറുപടി പറയേണ്ടി വരും, പരിവാറിന് മറുപടി പറയേണ്ടി വരും. ഇങ്ങനെ വരുന്ന രാഷ്ട്രീയ നീക്കം പോലും നടത്താൻ കഴിയാതിരിക്കുന്ന ആളിൽ എന്തിനാണോ ഈ പാർട്ടിയോട് ഞാൻ വീണ്ടും ആവർത്തിക്കും, അവർ ഈ പാർട്ടി പിരിച്ചുവിടുകയാണ്. കേരള ഘടകം പിരിച്ചുവിടണം. ഇത് പിരിച്ചുവിടാതെ ADGPയെ പോലെ ഇത്രയേറെ എന്താ പറയുക ജനവിരുദ്ധനായ, ഇത്രയേറെ മനുഷ്യവിരുദ്ധനാണ് എന്ന് സർവരാലും ആക്ഷേപിക്കപ്പെട്ടിട്ടുള്ള, മുന്നണിയുടെ ഘടകകക്ഷികൾ പോലും ആക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഒരാളെ ഇതിനകത്ത് വീണ്ടും തുടരാൻ അനുവദിക്കുന്ന ഇയാളുടെ ദാർഢ്യം എന്ന് പറയുന്നത് കേരളത്തിലെ 3.25 കോടി മലയാളികളോട് കാണിക്കുന്ന അങ്ങേയറ്റം ധിക്കാരവും തെറ്റിയ ഭാഷയിൽ പറഞ്ഞാൽ അധമത്വപൂർണ്ണമായിരിക്കുന്ന നിലപാടുമാണ്. ഈ നിലപാടിനെതിരായിട്ട് വരുന്ന ഒരു യഥാർത്ഥത്തിലുള്ള ഒരു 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 വിഷയമാണ് വാസ്തവത്തിൽ കേരളം ചർച്ച ചെയ്തത്. പക്ഷേ അവിടെ രാഷ്ട്രീയമല്ല എന്നും അതിനകത്ത് ഇവരും അവരും തമ്മിലുണ്ടായിരിക്കുന്ന ഒരു എന്താ പറയുക തികഞ്ഞ കച്ചവട ബന്ധങ്ങളല്ലാതെ മറ്റൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി നമുക്ക് പറയാവുന്ന ഒരു കാര്യമുണ്ട്, They have no politics at all. They have no politics at all എന്ന് കൃത്യവും ഖണ്ഡിതവുമായി നമുക്ക് പറയാവുന്നതാണ്. അപ്പൊ ഇത്ര മാത്രം അനാഥമാക്കപ്പെട്ടു പോയിരിക്കുന്ന ഒരു കേരളത്തിനകത്ത് നിന്നുകൊണ്ടാണ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ഇന്ത്യയിലാകെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി എന്നെല്ലാം പറഞ്ഞ് ഈ ഗീർവാണനെ വിട്ട് എന്നിട്ട് ആടെ പോയിട്ട് വീണ്ടും വര കൂടിയിട്ട് പറയാ ഇതൊന്നും കാട്ടി നമ്മളെ പീഡിപ്പിക്കാൻ വരണ്ടാന്ന്. ചങ്ങായി ഇതൊന്നും അറിയില്ല. ഇതെല്ലാം എന്താ സംഭവം? തേഞ്ഞു പോയിരിക്കുന്ന ആയുധങ്ങളാണ്, തേഞ്ഞു പോയിരിക്കുന്ന ആയുധങ്ങളാണ്, ഒരു മൂർച്ചയുമില്ലാത്ത ആയുധങ്ങളാണ്. ഈ മൂർച്ചയില്ലാത്ത ആയുധങ്ങൾ എടുത്ത് പ്രയോഗിച്ച് അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, കണ്ണൂരിൽ വന്നിട്ട് ഇയാൾക്ക് ഇജാതിരി ബടായി പ്രസംഗം നടത്താൻ കഴിയില്ല. നടത്തിയാൽ അതിൽ കൂഞ്ചനം, ഒരു കൂഞ്ചനം.
അതുകൊണ്ട് ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളോട് ഇത്രയേറെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ ഒരാളെ വാസ്തവം എന്തിനാണ് ഈ കേരള ജനത പേർന്ന് തരുന്ന പാർട്ടിക്കകത്തുള്ള ഓരോ ആളുകളും വാസ്തവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. അത് മാത്രമല്ല, ഇതെന്താന്ന് പറഞ്ഞാൽ പിന്നെ പരിഹരിക്കാനാവാത്ത അപരിഹാര്യമായിരിക്കുന്ന ഒരു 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 ഗ്യാപ്പ് വാസ്തവത്തിൽ ആര് നിർമ്മിച്ചു വരിക? പാർട്ടിയും പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കുന്ന ആളുകളും തമ്മിൽ, പ്രവർത്തകന്മാരും തമ്മിൽ നിർമ്മിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിഹരിക്കാനാവാത്ത അപരിഹാര്യമായ ഗ്യാപ്പാണ് സത്യത്തിൽ നിർമ്മിച്ചത്. ഏത് പ്രത്യയശാസ്ത്രപരമായ നിലപാട് തറേണ്ട മുകളിൽ വെച്ചാണോ ഇയാൾ വർത്താനം പറഞ്ഞ് ഇത്രയും കാലം? ഏത് പ്രത്യയശാസ്ത്രപരമായ നിലപാട് തറേണ്ട മുകളിൽ വെച്ചാൽ ഇയാൾ സംസാരിച്ച് ഇത്രയും കാലം? അതിന് പ്രത്യയശാസ്ത്ര വാക്ക് ഇയാൾക്കറിയാവോ? ഇയാൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് അറിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് അറിയില്ല, പാർട്ടി പരിപാടി എന്താണെന്ന് അറിയില്ല. ഇതറിയാത്തതുകൊണ്ടാണ് കച്ചവടം നടത്താൻ തന്നെയും തന്റെ കുടുംബത്തെയും തന്റെ പാർശ്വബന്ധുക്കൾ തന്റെ സിൽബന്ധികളെയും കൂട്ടു നടന്ന കേരളത്തെ പ്ലണ്ടർ ആൻഡ് ലൂട്ടറിങ്ങിന് വിധേയമാക്കിയിരിക്കുന്ന ഒരാൾ, അയാളെ താങ്ങേണ്ടി വന്നിരിക്കുന്ന കേരളത്തിലെ ജനതയുടെ ഗതികേട്, ആ ഗതികേടിന്റെ ഭാഗമാണ് MV Govindan Babba Babba ബബ്ബിയല്ലേ? ഇത് 2 ദിവസം മുമ്പിൽ വളരെ ഷാർപ്പായിട്ട് ചില കാര്യം ഷാർപ്പായി പറയും. ഇന്നലെ കോളത്തെത്തുമ്പോൾ അയാൾ വീണ്ടും ബബ്ബ ബബ്ബിയായി. കാസർഗോഡെത്തുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൃപ്തിയില്ല, എന്താ തൃപ്തിയോടെയാണോ പറഞ്ഞത് എന്ന ചോദ്യം ചോദിച്ച് പരിഹസിക്കുക. ഇത് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ അറിയുന്ന വിഷയം എന്താ പറഞ്ഞാൽ, നിങ്ങൾ ചർച്ച നടത്തിയത് കേരളീയ പൊതുസമൂഹത്തിനകത്ത് നിന്ന് പ്രത്യയശാസ്ത്രപരമായ അവസ്ഥയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ കീപ്പരൂപ് എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന സംഘടനയുടെ പിന്നെ അമരത്തിരിക്കുന്ന ഒരാളുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അതിന്റെ മുഖ്യമന്ത്രി, അതിന്റെ ADGP ഒരു ചർച്ച നടത്തി എന്ന് പറഞ്ഞാൽ ആ ചർച്ചക്കകത്ത് എന്താണെന്ന് അറിയാണ്ട ഒരു പൊതു പിന്നെ ഒരു അവകാശമാർക്കുണ്ട് കേരളത്തിലെ പൊതുമനുഷ്യനുണ്ട്. അതെന്താണെന്ന് പറയണം. അതെന്താണ് അതിനെക്കുറിച്ച് കമാ എന്ന അക്ഷരം പോലും പറയാൻ കഴിയാതിരിക്കുന്ന രാഷ്ട്രീയ ഭീരു ഒഴിയാൽ BJP ഇല്ല, BJP ഇല്ല എങ്കിൽ ഇയാൾ മെമ്പറില്ലേ?
മന്ത്രിസഭയിൽ പോലും അദ്ദേഹത്തിന് എതിർ ശബ്ദം ഉണ്ടായില്ലല്ലോ ഷാജിയേട്ടാ. മന്ത്രിസഭയിൽ പോലും നമ്മൾ നേരത്തെയും സംസാരിച്ചപ്പോൾ ഇത് പറഞ്ഞു. അപ്പോ ഇദ്ദേഹത്തിനെതിരെ എതിർ ശബ്ദത്തിന് പോലും പേടിക്കുവാണോ ഈ കൂടെയുള്ള മന്ത്രിസഭ?
അല്ലല്ല, അതുകൊണ്ടല്ല. ഇതെന്നാൽ ഈ മന്ത്രിമാരെ കൊണ്ട് മുഴുവൻ തന്നെ മന്ത്രിമാരുടെ മക്കളെ കൊണ്ട് ഇയാൾ കറപ്റ്റാക്കിയിട്ടുണ്ട്. ഈ കറപ്റ്റാക്കിയിരിക്കുന്ന ഡീറ്റെയിൽസ് അതിന്റെ ഡാറ്റയും ഇയാളുടെ കൈവശം ഉണ്ടായിരിക്കണമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. അങ്ങനെയാണ്, അല്ലെങ്കിൽ പൊതുജനം അനുമാനിക്കേണ്ടതും അങ്ങനെയാണ്. അതെടുത്ത് വലിച്ച് പുറത്തിട്ട് കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും? ഈ പറയുന്ന ഡിഫൻസ് ഒന്നും ആർക്കുണ്ടാവില്ല. അത്രയും വലിയ സംഘടനാ മെഷീനറി ഉള്ളവരല്ല ഘടകകക്ഷി പാർട്ടികളിൽപ്പെട്ടവരാരും തന്നെ. ആർക്കുമില്ല. അപ്പൊ എന്തെങ്കിലും അഥവാ ഉണ്ടായ CPIക്കാണ്, അവർക്കേ ഉള്ളൂ, മര്യാദക്കില്ല. അപ്പൊ അവർക്ക് പൊതുജനത്തിന്റെ മുമ്പിൽ ഫേസ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുമെന്ന് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തറിയുന്ന ഇയാൾക്ക് എന്ത് ചെയ്യാം? അവരുടെ രാഷ്ട്രീയ ജീവിതം എന്നേക്കുമായി ഷട്ടറിട്ട് കളയാൻ ഇയാൾക്ക് സാധ്യമാവും. അതുകൊണ്ട് അതിനുള്ള ഒരു വഴി വരുന്ന ആരും ഇട്ടു കൊടുക്കില്ല, അവർ ഇട്ടു കൊടുക്കില്ല. അത് ഇയാൾ വളരെ കൃത്യമായിട്ടും മുഖത്ത് നോക്കി അയാൾ പറയും. അത് പറയാൻ അയാൾക്ക് ഒരു ഉളുപ്പും ഉണ്ടാവില്ല. അയാൾ കൃത്യമായിട്ട് അത് പറയുകയും ചെയ്യും അയാൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പിന്നെ ഒരു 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 മൽപ്പിടുത്തത്തിൽ നിന്ന് അവർ നിൽക്കില്ല. അത് നിൽക്കാത്തൊരവസ്ഥ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അവരെല്ലാം തന്നെ ശരിക്കും നിസ്സഹായരായി ഇയാളുടെ ഈ പറയുന്ന സംഭവത്തിന് മുമ്പിൽ കീഴടങ്ങിയിട്ട് അവർ നിൽക്കേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കേണ്ടി വരുന്നത് ഇതിനകത്ത് വേറെ ഒരു രണ്ട് പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം കൂടി. ഇപ്പൊ ഇതിനിടയിൽ പിന്നെ ഹേമ കമ്മീഷൻ പിന്നെ ഹേമ കമ്മിറ്റിയുടെ പിന്നെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ WCCയിൽ അങ്ങനെ ഇത് കാണാൻ പോകുന്നല്ലോ.
ഒരു വിഷയം നിങ്ങൾ ആലോചിക്കുക. കോടതി ഇപ്പൊ ചോദിച്ചൊരു ചോദ്യമുണ്ട്, 4.5 വർഷം എന്തിനാ അടയിരുന്നത് എന്ന കാര്യം. ആ ചോദ്യത്തിന് മറുപടി എല്ലാം എടുക്കട്ടെ. ഇതിനകത്ത് വിട്ടിരിക്കുന്ന ഒരു വിദ്വാൻ വീണ്ടും രണ്ടാം തവണ MLA ആയല്ലോ. ഈ MLA ആയ ഈ ചങ്ങാതിക്ക് എങ്ങനെയാണ് മുൻകൂർ ജാമ്യം കിട്ടുന്നത്? ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ചോദ്യമുണ്ട്. ഏത് തേൻകുടത്തിന്റെ സ്വാധീനത്തിലാണ്, ഏത് തേൻകുടത്തിന്റെ, ഞാൻ അടിവരയിടുകയാണ്, ഏത് തേൻകുടത്തിന്റെ സ്വാധീനത്തിലാണ് ഈ ഇങ്ങനെ ഒരു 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 എന്താ പറയാ ലഭിക്കാൻ സാധ്യതയില്ലാതിരിക്കുന്ന ഒരു മുൻകൂർ ജാമ്യം അയാൾക്ക് ലഭിക്കുന്നു എന്ന പരാതി പൊതുജനത്തിന്റെ ഉയർന്നു വന്നിട്ടുണ്ടല്ലോ. ഇതെന്താ മന്ത്രിസഭ ഉയർന്നു വന്നതിന്റെ മുമ്പിൽ ഇത് വിഷയമല്ലേ? അല്ലേ അല്ലേ? അപ്പൊ ഇങ്ങനെ വരുന്നൊരു ചിത്രം ഉണ്ടാകുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അത് ഒരു ഭാഗത്ത് കിടക്കുന്നു. മറുഭാഗത്താവട്ടെ ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി, ഊരാളുങ്കൽ സൊസൈറ്റി ഉണ്ടല്ലോ. ആ സൊസൈറ്റി ഇപ്പോ IT രംഗത്തേക്ക് കടന്നു വന്നു എന്ന പേരിൽ, അല്ലെങ്കിൽ IT രംഗത്തേക്ക് കടന്നിട്ടുണ്ടവർ, കടന്നതിന്റെ പേരിൽ അവർ നിർമ്മിക്കുന്ന ഒരുപാട് പിന്നെ സോഫ്റ്റ്വെയറുകളുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്തേക്ക് വളരെ സ്വകാര്യമായി സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കാൻ അവർക്ക് നിയമപരമായ അവകാശമുണ്ടോ എന്നൊരു വലിയ ചോദ്യമുണ്ട്, വലിയ ചോദ്യമുണ്ട്. അവർ നിർമ്മിച്ചതിന്റെ പേരിൽ ഒട്ടനവധി പരാതികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്ന പിന്നെ വിമർശനങ്ങൾ വ്യാപകമായ തോതിൽ ഉയർന്നതായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത്തരത്തിലെല്ലാം വരുന്ന വളരെ ഗുരുതരമായിരിക്കുന്ന രാജ്യദ്രോഹത്തിന് സമാനമായിരിക്കുന്ന ഒരുപാട് ക്രൈം ചെയ്തിരിക്കുന്ന സംഭവത്തിന് മുകളിൽ വരുന്ന വ്യവഹാരവും അതോടൊപ്പം വരാവുന്ന കോംപ്രമൈസുകളും, ഇത്തരം കോംപ്രമൈസുകളുടെ ആകെ തുകയാണ് വാസ്തവത്തിൽ ഈ കേരളത്തിനകത്ത് 8 വർഷക്കാലമായി ഈ കേരളം മുച്ചൂടും മുടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റും അതിന്റെ അമരക്കാരെന്ന് പറയുന്ന ഈ വിദ്വാനും. അവിടെ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാല് കേരളം ഇത് സഹിക്കുകയല്ലാതെ വേറെ മാർഗം നിലവിലില്ല. അവിടെ പാർട്ടിയുടെ മുമ്പിൽ ഏറ്റവും നല്ലത് എന്താണെന്ന് പറഞ്ഞാൽ സ്വയം അതിനെ പിരിച്ചുവിടുക, പിരിച്ചുവിട്ടിട്ട് രാജിയായി കഴിഞ്ഞാൽ പിന്നെ വിഷയം തീർന്നത്. അതായിരിക്കും പലരുടെയും താല്പര്യം. അത്തരമൊരു താല്പര്യത്തിലേക്ക് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായി ഈ കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഏതായാലും ചേട്ടാ, ഇനിയും വിഷയങ്ങൾ നമുക്ക് തുടർന്നും വരും. ഈ വിഷയത്തിലൊക്കെ പ്രതികരിച്ചതിൽ ഇത്രയും വളരെ വളരെ നല്ലൊരു ഭാഷയിൽ താങ്കളുടെ ആ ഒരു വികാരം, ശരിക്കുള്ള ഒരു വികാരം പ്രകടിപ്പിച്ചതിൽ സന്തോഷം. തുടർന്നും വിളിക്കുന്നതാണ്. Thank you ചേട്ടാ, thank you.
Okay, thank you, thank you, thank you, thank you.